അല്ല, മുജീബ് ഖാൻ്റെ അടുത്ത് നിന്നും പ്രതീക്ഷിക്കുന്ന പാട്ടുകളുണ്ട്. അത് മുജീബ് പാടിയാൽ കൂടുതൽ ആളുകൾ മുജീബിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങും.
ഉം ഉം.
പിന്നെ ഞാൻ കണ്ണിലിതെന്നും നിൻ മുഖമാ, ചുണ്ടിലിതെന്നും തേനിശല, കവിതകളെഴുതും നേരം ഞാൻ പുഞ്ചിരി മാത്രം കാണുന്നു.
ഇതിലെന്നും തേനിശല നേരം ഞാൻ പിരിശത്തോപ്പിലെ റാണിയാ
പിരിശത്തോപ്പിലെ റാണിയായി നിൻ വരവും കാത്ത് കടവത്ത് കല്ലായി പാലം പാടി.
പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. ഈ പാട്ടിൽ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്നറിയോ?
ഉം.
ഈ പാട്ട് ഞാൻ പാടിയിട്ട് ആറ് മാസം എൻ്റെ കയ്യിൽ വെച്ചിരിക്കണ്.
ഇറക്കാതെ കുറച്ചുണ്ട് ഉണ്ട് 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 ഉണ്ട്.
നിങ്ങളെ തന്നെ ഞാൻ ഇത്ര പ്രാവശ്യം കൂടെ നിൽക്കണ്. അങ്ങനെ നിങ്ങൾ എന്നോട് പറഞ്ഞ് ഞാനൊരു ഫോൺ ചെയ്യുക, നിങ്ങൾ പോയിക്കോളി അങ്ങോട്ട് തന്നെ.
ഉം. ആ സജിയേട്ടൻ്റെ
അങ്ങനാണ് സജേട്ടൻ എത്തുന്ന ഈ ഒരു പാട്ട്.
കാരണം അന്ന് അന്ന് പെട്ടെന്ന് സജിയേട്ടൻ പെട്ടെന്ന് ഇപ്പോൾ ഒരാളെ ഇപ്പം എനിക്ക് സജിയേട്ടനിൽ കണ്ടൊരു ഇഷ്ടം അതാണ്. നമ്മൾ വിളിച്ചിട്ട് സജിയേട്ടൻ ഇങ്ങനെ ഒരാളെ പറഞ്ഞേക്കണ്ട പറഞ്ഞാൽ മൂപ്പര് ആ പരിഗണന നമുക്ക് തരുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ എനിക്ക് അതിനകത്ത് ആ കല്ലായി പാലത്തിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു, അതിൻ്റെ അനുപല്ലവി പാടിയിട്ട്.
അതിൻ്റെ അനുഭവം പാടാൻ തന്നെ ഈ പാട്ട് പാടുമ്പോൾ നമ്മളൊരു കൂട്ടുകാരുണ്ട്, ബാവക്ക എന്നറിയും, റിച്ചു ബാവക്ക.
ഉം.
അദ്ദേഹം അന്ന് പറഞ്ഞു, കാരണം ഈ പാട്ട് ഏഴ് കടലും കടന്ന് പോകുന്നു. അത് ഇന്നലാണ് മൂപ്പര് ഇന്നലെ വന്ന് കണ്ടിരുന്നു തന്നെ.
സത്യമാണ്. ഉണ്ട് ഉണ്ട്.